Hello guys, welcome back to my YouTube channel. അപ്പം ഞങ്ങളും കാന്താര കാണാൻ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പ്രതിഭയിലാണ് എത്തിയത്. അപ്പോൾ റിലീസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെയാണ് ഞങ്ങൾ കാണാൻ വന്നത്. മേ ബി ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് താമസിച്ചായിരിക്കും. അത് ഈ സെപ്റ്റംബർ ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. എവിടെ നോക്കിയാലും നമ്മുടെ ഋഷഭ് ഷെട്ടിയാണ്. പിന്നെ ഇപ്പോൾ ഹായ് പറയുന്നത് കുഞ്ഞിയാണ്, വെല്ലീച്ചിയുടെ മോള്. ഇതാണ് വെല്ലേച്ചി. മമ്മിയും വെല്ലേച്ചിയും കൂടെ വർത്തമാനത്തിലാണ് ഗൈസ്. പിന്നെ ദേ ഈ വരുന്നതാണ് വെല്ലേച്ചിയുടെ ഏറ്റവും ഇളയ മോള്, റിമ എന്നാണ് പേര്. ഞങ്ങളെല്ലാം കൂടെ പൂമ്പാറ്റയെന്ന് വിളിക്കും. പിന്നെ കുഞ്ഞിയുണ്ട്, നിനോ ഉണ്ട്, പൊമ്മ ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കാന്താര കാണാനുള്ള ഒരു ആകാംക്ഷയിലിരിക്കുകയാണ്. എനിക്കങ്ങനെ എല്ലാ ഫിലിംസും ഒന്നും തിയേറ്ററിൽ വന്ന് കാണണമെന്നില്ല. പിന്നെ ചില ഫിലിംസ് ഭയങ്കര റിവ്യൂസ് വരുമ്പോഴും പിന്നെ നമ്മൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ കണ്ടായിരുന്നു, അത് അടിപൊളി ഫിലിമായതുകൊണ്ട് അപ്പോൾ സെക്കൻഡ് പാർട്ട് എന്തായാലും കാണണമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ മമ്മി അങ്ങനെ തിയേറ്ററിൽ വന്ന് ഫിലിമൊന്നും കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ രാശാണൻ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മേലോട്ട് കയറിയാൽ മതി. അപ്പോൾ അതിനു മുന്നേ പോപ്കോൺ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് മേലോട്ട് കയറാം കേട്ടോ.
वो पानी जो है ना, फिल्टर का नहीं है, पूरा पाइप है। तो आगे
അല്ല, മോളത്തെ കഴിക്കുക.
ഗൈസ്, അപ്പോൾ ഞങ്ങളെല്ലാവരും സീറ്റൊക്കെ കണ്ടുപിടിച്ചിരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫിലിം കണ്ടിട്ട് ബാക്കി കഥകൾ പറയാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഫിലിം കാണട്ടെ. ഇന്റർവെൽ ആകുമ്പോൾ വരാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇന്റർവെൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം കണ്ടതിൽ വിഷ്വൽസൊക്കെ നല്ലതാണ്, എങ്കിലും ഫസ്റ്റ് പാർട്ട് തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. വീണ്ടും പടം തുടങ്ങാൻ പോവാണ്. ലാസ്റ്റ് റിവ്യൂ പറയാം. പടം മൊത്തം തീർന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് പാർട്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ആൾക്കാർ തള്ളി മറിച്ച് അത്രയൊന്നും ഒരു സംഭവമായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഭയങ്കര എഫേർട്ടൊക്കെ എടുത്തിട്ട് ചെയ്ത ഫിലിമാണ്, അതറിയാം. എങ്കിലും നമുക്ക് ഫസ്റ്റ് പാർട്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ജയറാമിന്റെ ക്യാരക്ടറൊക്കെ ഭയങ്കര സംഭവം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അത്രയ്ക്കൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും good night. This is signing off. Take care, bye bye.